സങ്കീർണമായ മന്ത്രോച്ചാരണങ്ങളുടെ എല്ലാ ദിനങ്ങളിലും അതിനുള്ള ക്രിയകൾ നടത്തുന്നത് ഒരു സമസ്യയാണ്. അതായത് ഒരു താമസശ്രേഷ്ഠൻ അതിനെ എത്ര വിശുദ്ധിയോടെ കരുതുന്നുവോ അതേ രീതിയിൽ ആ മരണം വരെ ഇതിനെ സംരക്ഷിക്കേണ്ട ചുമതലയും ഇത് നടത്തിയ കുടുംബത്തിനുണ്ട് എന്നുള്ളതും വലിയ ഒരു നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു കഠിനമായ ഒരു കർമ്മം തന്നെയാണ്. ഈ കർമ്മത്തിന് യോഗ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കർമ്മത്തിലേക്ക് അവർ വന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈശ്വരൻ പ്രത്യേകം അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഈ യാഗകർമ്മങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും യാഗകർമ്മങ്ങളെ കാണുമ്പോൾ വളരെ ലളിതമാണെന്ന് തോന്നിയാലും അതിന്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും മനുഷ്യ മനസ്സിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തരംഗവീതികളുടെ വിസ്മയങ്ങളുടെ തള്ളലുകൾ വരുമ്പോൾ ആ യഥാർത്ഥ സാത്വിക മാന്ത്രിക തന്ത്രവിദ്യകളിൽ കൂടി സഞ്ചരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അതിന്റെ തീക്ഷ്ണ ഫലങ്ങളുടെ എല്ലാ പ്രവാഹങ്ങളെയും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്.